നമസ്കാരം. പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം ആരംഭിച്ചിരിക്കുകയാണ്. വിവാദം നമുക്കറിയാവുന്നതുപോലെ തന്നെ പ്രോടേം സ്പീക്കറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയാണ്. നമുക്കൊപ്പം ശ്രീ കെ വി രാജശേഖരൻ ചേരുകയാണ് ഈ വിഷയത്തിൽ സംസാരിക്കുവാനായി. സാർ, എന്താണ് ഈ ലോക്സഭയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. പ്രോടേം സ്പീക്കറുടെ നിയമനവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഇപ്പോഴും വിവാദത്തിലാണ്. അവർ പ്രോടേം സ്പീക്കർ പാനലിൽ ചേർന്നിട്ടില്ല, അതുമായി നിസ്സഹകരിക്കുകയാണ്. കീഴ്വഴക്കങ്ങൾ അത് ലംഘിക്കപ്പെടുന്നുവെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഈ കീഴ്വഴക്കങ്ങൾ സത്യത്തിൽ ലംഘിക്കപ്പെടുകയല്ലേ?
ഏതാ ഈ കാര്യം തന്നെ മോങ്ങാനിരുന്ന നായയുടെ തല തേങ്ങ വീണെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? എന്തെങ്കിലും പറഞ്ഞൊരു വിഷയം ഉണ്ടാക്കണം, അതിന് വീണ് കിട്ടിയൊരു വിഷയം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ കീഴ്വഴക്കം പറയുന്നു. കീഴ്വഴക്കം എന്ന് പറയുന്നത് ചിലപ്പോഴൊക്കെ ലംഘി ലംഘിക്കേണ്ടത് തന്നെയാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. എങ്കിലും ഈ പറയുന്ന കക്ഷികള്, രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ്, Sonia Gandhi യുടെ കോൺഗ്രസ്, പ്രിയങ്കയുടെ കോൺഗ്രസ് എന്നാണ് കീഴ്വഴക്കങ്ങൾ പാലിച്ചിട്ടുള്ളത്? ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി രാവിലെയാണ് ഇന്ദിരാഗാന്ധിയെ കൊല ചെയ്യപ്പെടുന്നത്. ഇന്ദിര കൊല ചെയ്യപ്പെട്ടു എന്ന് പോലും സ്ഥിരീകരിക്കാതെ വൈകുന്നേരം വരെ ശരീരം വെച്ചോണ്ടിരുന്നു. പതിനൊന്ന് പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് ബി ബി സി അനൗൺസ് ചെയ്ത് മരിച്ചു എന്ന്. പക്ഷേ ഓൾ ഇന്ത്യ റേഡിയോ അത് അനൗൺസ് ചെയ്യുന്നത് വൈകുന്നേരം ഏതാണ്ട് ആറു മണിക്ക് ശേഷമാണ്. രണ്ട് വാർത്ത ഒന്നിച്ചു വന്നു. ഇന്ദിരാഗാന്ധി കൊല ചെയ്യപ്പെട്ടു, രാജീവ് ഗാന്ധി അടുത്ത പ്രധാനമന്ത്രി. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? കാരണം ഒരു പ്രധാനമന്ത്രി മാറിയാൽ വേറൊരു പ്രധാനമന്ത്രിയാകുന്ന ഒരു രീതി ഉണ്ടാവണമല്ലോ. അതിന് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി കൂടണ്ടേ, നേതാവിനെ തിരഞ്ഞെടുക്കണ്ടേ, രാഷ്ട്രപതി പോകണ്ടേ? ഒന്നുമില്ലാതെ ആൾ മരിച്ചു കഴിഞ്ഞ് വിത്തിൻ പതിനഞ്ച് മിനിറ്റ് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയാവുക. അവിടെയാണ് ഞാൻ കീഴടക്കത്തെക്കുറിച്ച് ചോദിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ജവഹർലാൽ നെഹ്റു മരിച്ചു. സ്വാഭാവിക മരണമായിരുന്നു. അന്ന് പ്രസിഡന്റ് ഡോക്ടർ രാധാകൃഷ്ണനായിരുന്നു. ഭരണഘടന വ്യവസ്ഥയില്ല. ഒരു പ്രധാനമന്ത്രി മരിച്ചാൽ ഉടൻ എന്താണ് താൽക്കാലിക അടുത്ത സംവിധാനം എന്നതിനെ കുറിച്ച് ഭരണഘടന വ്യവസ്ഥ അന്നുമില്ല ഇന്നുമില്ല. അദ്ദേഹം ഒരു കാര്യം ചെയ്തു. സീനിയർ മോസ്റ്റായ ആഭ്യന്തരമന്ത്രി ഗുൽസാരിലാൽ നന്ദയെ താൽക്കാലിക പ്രധാനമന്ത്രിയായിട്ട് നിയോഗിച്ചു. എന്നിട്ട് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി കൂടി, ഭൂരിപക്ഷമുള്ള പാർട്ടി, നേതാവിനെ തെരഞ്ഞെടുക്കാൻ പറഞ്ഞു. തെരഞ്ഞെടുത്തു ലാൽ ബഹദൂർ ശാസ്ത്രിയെ. റെഗുലർ പ്രൈം മിനിസ്റ്ററായിട്ട് ശാസ്ത്രിയെ കൊണ്ടുവന്നു. താൽക്കാലിക പ്രധാനമന്ത്രി മാറി.
ഇത് പിന്നീട് വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലും ആവർത്തിച്ചു. അന്ന് ലാൽ ബഹദൂർ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി മരിക്കുന്നു. അന്നും രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, ആഭ്യന്തരമന്ത്രി ഗുൽസാരിലാൽ നന്ദ. അന്നും അദ്ദേഹം ചെയ്തത്, അദ്ദേഹം ഗുൽസാരിലാൽ നന്ദയെ താൽക്കാലിക പ്രധാനമന്ത്രിയായിട്ട് വെച്ചു. അതിനുശേഷം അത്തവണ നല്ല തെരഞ്ഞെടുപ്പായിരുന്നു. മൊറാർജി ദേശായി ഇന്ദിരാഗാന്ധി കൂടെ ഏതാണ്ട് മത്സരിച്ചാണ് ഇന്ദിരാഗാന്ധിയുടെ പേര് വീഴുന്ന ഇന്ദിരാഗാന്ധിയെ പാർലമെന്ററി പാർട്ടി സെലക്ട് ചെയ്തു, അവരായി. ഈ കീഴ്വഴക്കം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഇന്ദിര മരിച്ചപ്പം വേണ്ടായിരുന്നു. ഇന്ദിര മരിച്ചപ്പം ഇന്ദിരാഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഭൗതിക ശരീരം മറവ് ചെയ്യുന്നതിന് പോലും കാത്തിൽക്കാതെ, ആ ഭൗതിക ശരീരം അഗ്നിക്ക് നൽകുന്നതിന് പോലും കാത്തിൽക്കാതെ ആ ശവശരീരത്തെ കവച്ചു കടന്നുപോയി പ്രധാനമന്ത്രിയുടെ കസേരയിലിരുന്ന് രാജീവ് ഗാന്ധിയുടെ അനന്തര തലമുറയ്ക്ക് കീഴ്വഴക്കത്തെക്കുറിച്ച് പറയാൻ ഭയങ്കര യോഗ്യതയാണുള്ളത് കോൺഗ്രസ്സുകാർക്കും. അത്രയേ ഉള്ളൂ കീഴ്വഴക്കത്തെ പറയാനുള്ളത്. പിന്നെ ഇനി കീഴ്വഴക്കത്തെക്കുറിച്ച് സ്പെസിഫിക്കായിട്ട് ചോദിച്ചാൽ പ്രോടേം സ്പീക്കറെ നിശ്ചയിക്കുന്നതിന്റെ കീഴ്വഴക്കം എന്ന് പറയുന്നത് നമ്മൾ പല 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 ഉദാഹരണങ്ങളും പറഞ്ഞാൽ പോലും ഏറ്റവും കൂടുതൽ തവണ തുടർച്ചയായിട്ട് ലോകസഭയിൽ അംഗമായിട്ടിരിക്കുന്നയാളിനെ പ്രോടേം സ്പീക്കറായിട്ട് എടുക്കുന്നത്. അതിത്തവണ ഭർതൃഹരി മേത്താവാണ് ഏഴ് തവണ തുടർച്ചയായിട്ടിരുന്നു. എനിക്കൊന്ന് രണ്ടായിരത്തി ഒമ്പത് തൊട്ട് അല്ല തൊണ്ണൂറ്റി ഒമ്പത് തൊട്ട് ഇരുപത്തിനാല് വരെ ഏഴ് തവണ തുടർച്ചയായിട്ടിരുന്നു. ശരിയാണ്, Kodikkunnil Suresh എം പി ആയി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ആദ്യമാകുന്നത്. എന്നാൽ തൊണ്ണൂറ്റി എട്ടിലും രണ്ടായിരത്തി നാലിലും അദ്ദേഹം തോറ്റു. അപ്പൊ രണ്ട് ബ്രേക്ക് വന്നു.
ഈ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ സീനിയോറിറ്റി നഷ്ടമാവുന്നതാണോ?
അപ്പൊ രണ്ടായിരം അങ്ങനെയാ കീഴ്വഴക്കം വച്ചിരിക്കുന്നത്. തുടർച്ചയായിട്ട് വേണം, കണ്ടിന്യൂസ് ആയിട്ട് ഏറ്റവും കൂടുതൽ ആളിനാണ് കൊടുക്കുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ നമ്പർ വരുന്നത്. ഈ അപ്പം ശരിക്കും പറഞ്ഞാൽ തൊള്ളായിരത്തി രണ്ടായിരത്തി ഒമ്പത് തൊട്ട് കൊടിക്കുന്നിലിന് നാല് തവണ തുടർച്ചയായിട്ടുള്ളൂ, മറ്റേയാൾക്ക് ഏഴ് തവണയുണ്ട്. ഇതെല്ലാം പറഞ്ഞാലും രണ്ട് ദിവസത്തേക്കാണേ, അതൊരു കാര്യം. ഇനി വേറെന്ന് പറയാം, ഈ തൊള്ളായിരത്തി അമ്പത്തി ആറില് തൊള്ളായിരത്തി എഴുപത്തി ഏഴില് രണ്ടായിരത്തി നാലില് ഒന്നും ഈ കീഴ്വഴക്കം പോലും പാലിച്ചിട്ടില്ല. രണ്ടായിരത്തി നാലില് പത്ത് തവണ എം പി ആയിരുന്ന Atal Bihari vajpayee ആയിരുന്നു സീനിയർ മോസ്റ്റ്. രണ്ടാമത് George Fernandes ആയിരുന്നു സീനിയർ മോസ്റ്റ്. ഇവർ രണ്ടുപേരെയും സോണിയയുടെയും മൻമോഹൻ സിംഗിന്റെയും കോൺഗ്രസ് വെച്ചില്ല. അങ്ങനെ പല കേസുകളും വേറെയുണ്ട്. അതുകൊണ്ട് കീഴ്വഴക്കം ലംഘിച്ചു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അടിസ്ഥാനമില്ലാത്ത. പിന്നെ ഒരു കാര്യം കൂടി എടുത്ത് ഞാൻ പറയുക, ഈ ഭർതൃഹരി മേത്താബ് രണ്ടായിരത്തി പതിനേഴില് മികച്ച പാർലമെന്റേറിയനുള്ള അംഗീകാരം വാങ്ങിച്ച ആളാണ്. പതിനെട്ടിലും പത്തൊമ്പതിലും ഇരുപതിലും പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് പാർലമെന്റിലെ മികച്ച സംവാദകനായി സൻസദ് രത്ന അവാർഡും കിട്ടിയ ആളാണ്. ഇത് ഞാൻ കൂട്ടത്തിൽ സൂചിപ്പിച്ചത് മാത്രം. കൊടിക്കുന്നിൽ സുരേഷുമായിട്ട് അങ്ങനെ താരതമ്യം ചെയ്തു, അതൊരു കാര്യം. പിന്നെ വേറൊരു വലിയ രസകരമായ കാര്യം കൂടെ പറയുന്നുണ്ട്, അത് ശ്രദ്ധിച്ചില്ലേ?
പട്ടികജാതി പട്ടികവർഗക്കാരനായതുകൊണ്ട്.
ആ പട്ടികജാതിക്കാരനാണെന്ന് പറഞ്ഞിട്ട് ആദ്യം ഒരു കാര്യം പറയുക, Kodikkunnil Suresh പട്ടികജാതിക്കാരനാണോ? Kodikkunnil Suresh ചെറുപ്പത്തിലെ ബാപ്റ്റിസം ചെയ്ത് കുടുംബം ഉൾപ്പെടെ ക്രിസ്ത്യാനിയായതാണ്. അപ്പൊ ക്രിസ്തുമത വിശ്വാസിയായ Kodikkunnil Suresh സാങ്കേതിക കാരണങ്ങളുടെ പേരിൽ ഒരു ജാതി സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചു. അതിനെ കോടതി ചലഞ്ച് ചെയ്തെങ്കിലും വിധി കൊടിക്കുന്നിൽ സുരേഷിന് അനുകൂലമായിട്ട് വന്നു. അതൊക്കെ ഇവിടെ നിൽക്കെങ്കിലും അത് സാങ്കേതിക കാരണങ്ങളാണ് രണ്ടിനകത്തുള്ളത്. യഥാർത്ഥത്തിൽ ബാപ്റ്റിസം നടന്നു കഴിഞ്ഞതാണെന്ന് കൊടിക്കുന്നിൽ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മാറിയ ഒരാള് ഒന്നിൽ അദ്ദേഹത്തെ അവശ്യ ക്രിസ്ത്യൻ എന്ന് പറയാം, അല്ലെ വെറും ക്രിസ്ത്യൻ എന്ന് മാത്രം പറയാം. ആ ഒരാളെ ഒരു വലിയ പദവി കൊണ്ടുവരുന്നതിന് ബി ജെ പിക്ക് മടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം പ്രൊഫസർ പി ജെ കുര്യനെ രാജ്യസഭയുടെ വൈസ് ചെയർമാനായിട്ട് കണ്ടിന്യൂ അനുവദിച്ചില്ലേ കോൺഗ്രസ്സുകാരനായിട്ടും?
അതെ.
എം എം ജേക്കബിനെ കോൺഗ്രസ്സുകാർ ഗവർണറാക്കിയ എം എം ജേക്കബിനെ തുടർന്ന് പോരാൻ വേണ്ടി ബി ജെ പി അനുവദിച്ചില്ലേ? അതുപോലെ പി സി അലക്സാണ്ടറെ രാഷ്ട്രപതി ഉണ്ടാക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു നോക്കിയില്ലേ? അപ്പൊ അതിനകത്ത് ജാതി മതമൊന്നുമല്ല വിഷയം. തുടർച്ചയായ ഇത് വേണം. തുടർച്ചയായ എത്ര തവണയാണ് കൂടുതലിരുന്നത് അത് മാത്രം നോക്കിയാണ് കാര്യം ചെയ്തിരിക്കുന്നത്. അതിനപ്പുറം പറയുന്നതൊക്കെ പറഞ്ഞു കഴിയുമ്പം തിരിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരും. അങ്ങനെ ജാതി നോക്കി കാര്യം ചെയ്യാത്തവരാണെങ്കിൽ ഡോക്ടർ ഭീംറാവ് റാംജി അംബേദ്കറെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി മഹാരാഷ്ട്രയിൽ നിന്ന് ജവഹർലാൽ നെഹ്റുവിന്റെ കോൺഗ്രസ്, അന്നത്തെ ബോംബെ പ്രൊവിൻസ് കോൺഗ്രസ് പരാജയപ്പെടുത്തിയതിനായിരുന്നു ഡോക്ടർ ഭീംറാവ് റാംജി അംബേദ്കറെ. അതിനുശേഷം അദ്ദേഹം സംഭാവന ചെയ്ത ഭരണഘടന അനുസരിച്ചിട്ട് ആദ്യം നടന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെ ഇലക്ഷൻ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ചേർന്നല്ലേ പരാജയപ്പെടുത്തിയത്. അമ്പത്തിനാലിലും പരാജയപ്പെടുത്തി. എന്തേ അത്ര വലിയ ആ ജാതി വിഭാഗത്തോട് താല്പര്യം ഉണ്ടെങ്കിൽ അത് അംബേദ്കർ നീതി കാണിച്ചില്ല? ഇനി ഒന്നുകൂടെ ഞാൻ പറയാം, ബാബു ജഗജീവൻ റാം ഭാരതം കണ്ട ജാതി ഒന്നും പരിഗണിച്ചില്ലേ പോലും ഏറ്റവും പ്രഗത്ഭനായ പ്രതിരോധ മന്ത്രിയായിരുന്നു, കൃഷിമന്ത്രിയായിരുന്നു, എക്സ്റ്റേണൽ അഫയേഴ്സ് മന്ത്രിയായിരുന്നു. മികവുറ്റ രാഷ്ട്രീയക്കാരൻ ജഗജീവൻ റാം.
ആ ജഗജീവൻ റാമിന് അവസരം നഷ്ടപ്പെടുത്തിയപ്പം ചരൺ സിംഗിന്റെ ഗവൺമെന്റ് മാറിയപ്പോൾ ഒരു കിട്ടേണ്ട അവസരം അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, is കമ്പക് മുൽക്കുമേ കഭി ഏക് ചമാർ പ്രധാനമന്ത്രി നഹി ബൻ സക്ത. അതായത് നശിക്കപ്പെട്ട രാജ്യത്ത് ഒരിക്കലും ചമാർ ജാതിയിൽപ്പെട്ട ഒരാൾ പ്രധാനമന്ത്രിയാവില്ല എന്ന് ബാബു ജഗജീവൻ റാമിനെ കൊണ്ട് പറയിപ്പിച്ചത് ഈ കോൺഗ്രസ്സുകാരല്ലേ? ഇനി ഒന്നും വേണ്ട, അവസാനം ഒരു ചോദ്യം കൂടി ചോദിക്കുക. ശരി, എല്ലാം സമ്മതിക്കുന്നു. പതിനേഴാം ലോകസഭയിൽ Kodikkunnil Suresh ഉണ്ടായിരുന്നല്ലോ, സീനിയർ മോസ്റ്റ് ആയിരുന്നല്ലോ. ഇന്നത്തെ കണക്ക് ഏഴാമത്തെ പ്രാവശ്യം, ഇക്കണക്കിന് ഏഴാമത്തെ പ്രാവശ്യം ആയിരുന്നല്ലോ. എന്തുകൊണ്ട് അധീർ രഞ്ജൻ ചൗധരി എന്ന് പറയുന്ന അദ്ദേഹം പറയുന്ന എന്താണെന്ന് അദ്ദേഹത്തിന് പോലും മനസ്സിലാക്കാത്ത ഒരാളെ പ്രതിപക്ഷ നേതാവായിട്ട് ഈ കൊടിക്കുന്നിൽ സുരേഷിന് അവസരം കൊടുത്തില്ല? അപ്പോൾ അത് നമ്മൾ ശ്രമിക്കുന്നു. ഇത്തവണത്തെ ലോകസഭയിൽ പ്രതിപക്ഷ നേതാവായിട്ട് കൊടിക്കുന്നിൽ സുരേഷിനെ കൊണ്ടുവരുന്നതിന് ഇവർ തയ്യാറുണ്ടോ? അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വെറുതെ ആവശ്യമില്ലാത്തൊരു വിവരം ഉണ്ടാക്കിയിട്ട് വിഷയം ഉണ്ടാക്കിയിട്ട് തർക്കത്തിന് ബഹളത്തിനൊന്നും പോവാതെ ഒരു സകാരാത്മക സമീപനം. ഭാരതത്തിന് പതിനെട്ടാമത് ലോകസഭ വന്നിരിക്കുന്നു. ഇനി ഏറെ മുന്നോട്ട് പോകാൻ രാജ്യത്തിനുണ്ട്. ഈ തുടക്കത്തിലെങ്കിലും ഒരു പ്രതിപക്ഷത്തിന്റെ മര്യാദ കാണിക്കണം. അതെങ്ങനെ കാണിക്കാനാ? ഒരു കാലഘട്ടത്തില് പ്രതിപക്ഷത്തുണ്ടായിരുന്നത് എ കെ ഗോപാലനും Atal Bihari vajpayee യും ലാൽകൃഷ്ണ അദ്വാനിയും സോമനാഥ് ചാറ്റർജിയും അല്ലെങ്കിൽ മധുലിമായും മധുനന്ദവാദയൊക്കെ പോലുള്ള പ്രഗത്ഭരായിരുന്നു. അവരുടെ പേരിനോട് കൂട്ടി വായിക്കാൻ പറ്റുന്ന ഒരൊറ്റയാള് ഇന്ന് പ്രതിപക്ഷത്തില്ല. അതാണ് പ്രതിപക്ഷത്തിന്റെ അടിസ്ഥാന പരാജയം. ഉണ്ട് ശശി തരൂരും നമ്മുടെ ചണ്ഡീഗഡിലെ എം പി, പേര് ഞാൻ മറന്നുപോയി, അവരൊക്കെ ഉണ്ട്. അവരെയൊന്നും പക്ഷെ അംഗീകരിക്കില്ല.
അവസരം ഇല്ല.
പ്രതിപക്ഷ നേതാവ് അധിർ രഞ്ജൻ ചൗധരി, അതിലും വലിയ നേതാവ് Sonia Gandhi, അതിലും വലിയ നേതാവ് രാഹുൽ ഗാന്ധി. ഇതിനപ്പുറത്തേക്ക് പോയില്ലല്ലോ. പ്രതിപക്ഷമല്ല ഇന്ന് പ്രതികരണ പക്ഷമുള്ളത്. അതാണ് ഏറ്റവും വലിയ അപകടം. അതുകൊണ്ട് ഇനിയെങ്കിലും പഴയ പാർലമെന്റ് രേഖകളൊക്കെ പഠിക്കണം. ആ സുഷമാ സ്വരാജിന്റെയും പ്രമോദ് മഹാജന്റെയും അടൽജിയൊക്കെ മറ്റേ സൈഡിൽ നിന്ന് നടത്തിയ പ്രസംഗങ്ങൾ കേട്ട് പഠിക്കണം. അവരുടെ സഭയിലെ ഇടപെടലുകൾ പഠിക്കണം. അതുകൊണ്ട് ഒരു ആറ് മാസം ഇത് പഠിക്കാനൊരു അവസരമായിട്ട് ഇനിയെങ്കിലും മാറ്റിയെടുത്താൽ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ പറഞ്ഞു പോയാൽ ഇവരുടെ കാര്യം കഷ്ടം, ലോകസഭയുടെ കാര്യം കഷ്ടം, രാജ്യത്തിന്റെ കാര്യം കഷ്ടം.
എന്തായാലും ഈ കീഴ്വഴക്കങ്ങളുടെ ലംഘനം എന്നത് വസ്തുതകൾക്ക് നിരക്കുന്നതല്ല എന്നതാണ് ഇപ്പോൾ നമ്മൾ ചരിത്രം പോലും നമ്മളെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവുക. നമസ്കാരം.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.